അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ഖമറിലെ പതിനൊന്നാമത്തെ ആയത്ത്. ഫഫതഹ്നാ അബ്വാബസ് സമാഇ ബിമാഇൻ മുൻഹമിർ. ഇവിടെ മദ് ഫതഹ്നാ അ, പിന്നെ സമാ, പിന്നെ ബിമാ, ഇവിടെയൊക്കെ മദ്ദുണ്ട്, അത് ശ്രദ്ധിക്കണം. ഫഫതഹ്നാ അബ്വാബസ് സമാഇ ബിമാഇൻ മുൻഹമിർ. മുൻഹമിർ രി മീമിന് കസറ്, പിന്നെ റായിന് നമ്മൾ നമ്മളെന്ത് ചെയ്യും? നിർത്താൻ നേരത്തെ സുക്കൂനല്ലേ വരാം. അപ്പോൾ റായിന് സുക്കൂന് മുമ്പ് കസറ്, അപ്പോൾ റായിന് നമ്മൾ തർക്കീക്കായിട്ട് ഓതും. അപ്പോൾ ഇവിടെയൊക്കെ ശ്രദ്ധിച്ച് ഓതാം. ബിമാ ഇമ്മു കണ്ടാ മുൻഹമിറിന്റെ മു അവിടെ ഇതാമ്പികുന്നുണ്ട്, അതൊക്കെ ശ്രദ്ധിക്കണം. വഫജ്ജർനൽ അർള ഉയൂന ഫൽതഖൽ മാഉ അലാ അംരിൻ ഖദ് ഖുദിർ. വഫജ്ജർനൽ അർള ഉയൂന ഫൽതഖൽ മാഉ അലാ അംരിൻ ഖദ് ഖുദിർ. ഇവിടെ ഖുദിർ, ഇവിടെ തർക്കീക്കായിട്ടുണ്ട് കേട്ടോ. വഫജ്ജർനൽ അർള ഉയൂന, അവിടെ നിർത്തുകയാണെങ്കിൽ അല്ലെങ്കിൽ ഉയൂനം ഫൽതഖ ഉയൂനം ഫൽതഖൽ മാഉ അലാ അംരിൻ ഖദ് ഖുദിർ. അപ്പോൾ അവിടെയൊക്കെ ഫൽതഖ എന്ന് വായിക്കുക. ഫൽതഖ, ഇവിടെ ഈ അലിഫ് വായിക്കൂല, നേരെ ഫൽതഖ. ഫൽതഖൽ മാഉ, അവിടെ മദ്ദുണ്ടല്ലോ. അലാ അംരിൻ, അവിടെ മദ്ദുണ്ട്. വഹമൽനാഹു അലാ ദാതി അൽവാഹിൻ വദുസുർ. അലാ ദാതി അൽവാഹിൻ വ അൽവാഹിൻ വദുസുർ, അവിടെ ദുസുർ റായിന് സുക്കൂന് മുമ്പ് ലൊമ്മായ കൊണ്ട് അവിടെ നമ്മ റായിനെ തഫ്ഹീമാക്കി ഓതും, ഘനപ്പിച്ച് ഓതാം കേട്ടോ. വഹമൽനാഹു വഹമൽനാഹു അലാ ദാതി അൽവാഹിൻ വദുസുർ. അൽവാഹ് എന്നാണ്, അൽവാഹ്. വാവിന് ശേഷം അവിടെ അലിഫ് വരും, അപ്പോൾ അവിടെ എഴുത്തിൽ അങ്ങനെ വരുള്ളതാണ്. തജ്രി ബി അഅ്യുനിനാ ജസാഅൻ ലിമൻ കാന കുഫിർ. കുഫിർ കുഫിർ. തജ്രി ബി അഅ്യുനിനാ ജസാഅൻ ലിമൻ കാന കുഫിർ. അവിടെ തജിരി ബി ആയുനിന, ആയുനിന ജസാഇൻ്റെ അവിടെ മദ്ദുണ്ട്. ജസാ അല്ലി ജസാ അല്ലി ജസാ അല്ലി ജസാ അൻ ലി. അപ്പോൾ കൂട്ടി വായിക്കുമ്പോൾ ജസാ അല്ലി ജസാ അല്ലി മൻകാന കുഫിർ. ജസാ അൻ എന്നതിൽ ലമ്മു തൻ ഫത്താ തൻവീനിന് ശേഷം ലാമു വന്നു. അപ്പോൾ അവിടെ ഇദ്ഗാമും ബിലാഗുന്നാണ്. ആ തൻവീനിനെ ലാമിലേക്ക് ചേർത്ത് ഷെദ് ചെയ്തു, പക്ഷെ മണിക്കൂല. ജസാ അല്ലി ജസാ അല്ലി മൻകാന കുഫിർ. മൻകാന, മൻകാനല്ല മൻകാന. അവിടെ എന്ത്, അവിടെ ഇഖ്ഫാ ഉണ്ട് കേട്ടോ. വലഖദ് തറക്നാഹാ ആയതൻ ഫഹൽ മിൻ മുദ്ദക്കിർ. വലഖദ് തറക്നാഹ കൂട്ടി വായിക്കുമ്പോൾ വലഖദ് തറക്നാഹ വലഖദ് തറക്നാഹ ആയതൻ ഫഹൽ മിൻ മുദ്ദക്കിർ. തറക്നാഹ ആ അവിടെ അവിടെ ഒരു മദ്ദുണ്ട്. കാരണം ഹാ നീട്ടാൻ കൊണ്ടതിന് ശേഷം ആയത്തൻ എന്നതിൽ ഹംസ് വന്നില്ലേ, മദ്ദക്ഷരത്തിന് ശേഷം ഹംസ് വന്ന അവിടെ എല്ലാം മദ്ദായിരിക്കും. പക്ഷേ ഇവിടുത്തെ മദ് മദ് മുൻ മുൻഫസിലാണ്, വേറെ രണ്ട് പദത്തിലായിട്ടാണ് വന്നത്. അപ്പോൾ മദ് മുൻഫസിലാണ്, മുത്തസിലല്ല. വലഖദ് തറക്നാഹാ ആയതൻ ഫഹൽ മിൻ മുദ്ദക്കിർ. മിമ്മു മിമ്മുദ്ദക്കിർ മിൻ മു. അപ്പോൾ കൂട്ടി വായിക്കുമ്പോൾ മിമ്മുദ്ദക്കിർ. ഫകൈഫ കാന അദാബി വനുദൂർ. നുദൂർ അവിടെ റാ ആയിട്ട് തന്നെ വായിക്കാം. നുദൂർ റായിന് സുക്കൂന് മുമ്പ് ലമ്മല്ലേ, അപ്പോൾ നമുക്ക് റാ. ഫകൈഫ കാന അദാബി വനുദൂർ നുദൂർ. വലഖദ് യസ്സർനൽ ഖുർആന ലിദ്ദിക്രി ഫഹൽ മിൻ മുദ്ദക്കിർ. വലഖദ് യസ്സർന യസ്സർനൽ ഖുർആന വലഖദ് യസ്സർനൽ ഖുർആന ലിദ്ദിക്ർ ലിദ്ദിക്ർ ലിദ്ദിക്ർ. അവിടെ റായിന് നിർത്തുകയാണെങ്കിൽ ലിദ്ദിക്ർ. ഫഹൽ മിൻ മുദ്ദക്കിർ. വലഖദ് യസ്സർനൽ ഖുർആന ലിദ്ദിക്രി ഫഹൽ മിൻ മുദ്ദക്കിർ. മുദ്ദക്കിർ മിൻ മുദ്ദക്കിർ. റായിന് സുക്കൂന് മുമ്പ് കസറല്ല, നേരത്തെ പറഞ്ഞ പോലെ അവിടെയും തർക്കീക്കായിട്ട് ഓതാം. മിമ്മു നൂനിന് സുക്കൂന് ശേഷം മീമു വന്നു. അപ്പോൾ ഇദ്ഗാമും ബിഗുന്ന. അപ്പോൾ ഇൻഷാ അല്ലാ ഇതൊക്കെ നല്ലപോലെ ഓതി പഠിക്കുക. സദഖല്ലാഹുൽ അലീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.